ഹലോ.
ഹലോ, ആരാ?
മാഡം, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
അതിനെന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
മാഡം, ചിലപ്പോഴൊക്കെ സന്തോഷ വാർത്ത കല്യാണത്തിന് മുമ്പ് ഉണ്ടായിരിക്കും.
ആ, എന്റെ ബോയ് ഫ്രണ്ട് ഒരു കുറുമ്പനാണ്.
മാഡം, നിങ്ങൾക്കൊരു ഫോറിൻ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ കമ്പനി വകയാണ്, ഫുൾ ഫ്രീയാ.
എല്ലാം ഫ്രീ ആണോ?
അതെ മാഡം, ഞാനിപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചുതരാം. അതിന് മുമ്പ് ഒരു OTP വരും, അതൊന്ന് പറഞ്ഞുതരൂ.
ശരി, ഒരു മിനിറ്റ്. എനിക്ക് വിമാനത്തിൽ പോവാൻ പേടിയാ. വല്ല കാക്കയും വന്നിടിച്ചാലോ? ഞാൻ ബസ്സിൽ പോവാ. നിങ്ങൾ ബസ് ടിക്കറ്റ് അയക്കേ, എന്നിട്ട് ഞാൻ OTP പറഞ്ഞുതരാം.
മാഡം, നിങ്ങൾ ചൈനയിലേക്കാണ് പോകുന്നത്. അങ്ങോട്ട് ബസ്സിൽ പോകാൻ പറ്റില്ല.
എന്നാ ടാക്സി ബുക്ക് ചെയ്യേ.
മാഡം, അവിടെ കുറേ സ്ഥലങ്ങൾ കാണാണ്ട്.
അല്ലെങ്കിൽ വേണ്ട, എന്റെ തലയിൽ അല്ലെങ്കിലേ താരനാ. വെള്ളം മാറി കുളിച്ചാ ഇനി അത് കൂടുള്ളൂ.
അതിന് നല്ലൊരു ഓയിൽ ഉപയോഗിച്ചാ പോരെ?
അത് മുടിക്ക് കേടാവില്ലേ?
ഇല്ല മാഡം, ഞാനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്ക്. താരനെ പ്രതിരോധിക്കാൻ അമൃതവേണിയുടെ ഡാൻഡ്രോക്കിറ്റ് ഉപയോഗിച്ചാ പോരെ? ആവശ്യമായ അളവിൽ ഡാൻഡ്രോക്കിറ്റ് എടുത്ത് സ്കാൽപ്പിലും മുടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. വിരലുകൊണ്ട് 2-3 മിനിറ്റ് മൃദുവായി മസാജ് ചെയ്യുക. 30 മിനിറ്റിന് ശേഷം ഡാൻഡ്രോക്കിറ്റ് ഷാമ്പു അല്ലെങ്കിൽ അമൃതവേണി നെക്ടാർ ഉപയോഗിച്ച് കഴുകുക. ആഴ്ചയിൽ 3 വട്ടം ഉപയോഗിച്ചാൽ താരൻ പമ്പ കിടക്കും.
ഇത് പെണ്ണുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ മാഡം, അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കാം. ആമസോൺ, മീഷോ, സ്മിട്ടൺ ഇതിലെല്ലാം അവൈലബിൾ ആണ്. വേഗം നിങ്ങൾ OTP പറഞ്ഞേ.
523. Aswathy house, Thrissur. വേഗം അമൃതവേണിയുടെ രണ്ടും അയച്ചതാ.
No.